ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-132.
ഓം കവയേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-132. കവിഹി. കവിഹി ക്രാന്തദർശിതോ ഭവതി. അതായത് സൂക്ഷ്മദർശിത്വം അല്ലെങ്കിൽ ദീർഘദർശിത്വം ഉള്ള വ്യക്തിയത്രേ കവി. പ്രപഞ്ചത്തിലെ സ്ഥൂല സൂക്ഷ്മ പദാർത്ഥങ്ങളെ താത്വികമായ പശ്ചാത്തലത്തിൽ ശരിയായി ദർശിക്കുവാൻ ഒരു കവിക്ക് സാധിക്കണം. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നതിനപ്പുറത്ത് സൂക്ഷ്മതലത്തിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് സ്വന്തം ബോധത്തിലൂടെ കവി മനസ്സിലാക്കി അതിനെ സ്ഥൂലരൂപമായ കാവ്യത്തിലൂടെ ജനങ്ങൾക്ക് നൽകുന്നു. ഭഗവാൻ സൂക്ഷ്മദൃക്കാണ്. ത്രികാലങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മ സ്പന്ദനം വ്യക്തമായും ഭഗവാന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈശാവാസ്യോപനിഷത്തിലെ 8-ാമത്തെ മന്ത്രത്തിൽ ഭഗവത് ലക്ഷണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ കവിർ മനീഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദീർഘദർശിത്വവും സൂക്ഷ്മദർശിത്വവും ഭഗവാന്റെ ഗുണങ്ങളായിട്ടാണ് പറയുന്നത്. കവിഹി എന്ന വാക്കിന് സർവജ്ഞനെന്നും അർത്ഥമുണ്ട്. എല്ലാം അറിയുന്നവനായതുകൊണ്ടും ഭഗവാനെ കവി എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.